ഈ പാറയുടെ ചുവട് ഇതാണ് കേട്ടോ. ഈ ചുവട്ടിൽ എൻ്റെ പാദം തൊട്ടതാണ് ഇതിൻ്റെ ചുവട്. ഈ ചുവട്ടിൽ നിന്നാണ് നമ്മൾ ദോ അങ്ങനെ കയറി ആ കുന്നിൻ്റെ മുകളിലെത്തിയത് കേട്ടോ. ഇതൊന്നും അല്ല മക്കളെ കുന്ന്. ഈ ചേട്ടൻ എന്നിട്ടിട്ട് അവിടെ പോവാ.
ഞാൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
ഓ, നടക്കാനും അറിയാൻ പാടില്ല. ഏറ്റവും ആ ദേ ആ വീട്ടിലേക്കൊക്കെയുള്ള വഴിയാണ് ഈ പാലം. ഈ പാലത്തിന്റെ അവിടം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ഇത് ഈ പാലത്തിന്റെ മുകളിൽ കൂടി താഴെ കൂടി പോകുന്നതാണ് പുഴ. പിന്നെ ദാ താഴേക്ക് പോയിട്ട് താഴേക്ക് വീഴുമ്പോഴാണ് നമ്മുടെ ആനച്ചാടിക്കുത്ത്. ഇവിടെ എവിടെയോ വെള്ളത്തിൽ കിടന്നു ഫോണ്.
മൂന്ന് സെക്കൻഡ്.
ഞാൻ കണ്ടില്ല, അതേ പെണ്ണാ പറഞ്ഞ. എന്റെ പുറകിലാ ചാടിയത്. ഞാനീ പാൻറ് മടക്കാൻ പോയതാന്നേ.
ഓ, എനിക്ക് പോകാതിരുന്നോ?
ഒഴുകിയില്ലടാ, വെള്ളത്തിൽ താന്ന് കടന്നു. അപ്പൊ ഒഴുകൂലാന്ന് മനസ്സിലായി. അപ്പൊ ധൈര്യമായിട്ട് Samsung S twenty five ultra എല്ലാവരും വാങ്ങിച്ചോട്ടോ, ഒരു കുഴപ്പമില്ല. ഒന്നര ലക്ഷം പോയാൽ എന്നാ.
Welcome to Bindu'Zz Dreamzz.
Mulappuram.
Yo guys,
ആ
ഹായ്, വിൻഡോസ് ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എന്റെ വരക്ക് ഫുള്ള് സംസാരമായിരിക്കും.
ഇത് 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 ക്രിസ്ത്യൻ പള്ളിയുടെ ഇത് കപ്പോള, ഇത് ഇത് കുരിശുപള്ളി കേട്ടോ.
നമ്മള് ഒരു സ്ഥലം വരെ ഞാൻ പറയട്ടെ,
ആ കുരിശോളി കുരിശോളി.
ആ കുരിശുപള്ളി.
ഇത് കൊറേ നേരമായല്ലോ. എന്നെ ഇവിടെ മിണ്ടാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. എന്നെ മിണ്ടാൻ സമ്മതിപ്പിക്കണില്ല. രണ്ടുപേരും കണകുണ കണകുണ പറയാണ് ഗൈസ്.
നമ്മളപ്പോ ചെറിയൊരു യാത്രയിലാണ്.
ഒരാളിവിടെ നിർത്താതെ സംസാരിച്ചോണ്ടിരിക്കാൻ.
നമ്മൾ കഴിഞ്ഞ ദിവസം തൊമ്മൻകുത്ത് പോയി.
തൊമ്മൻകുത്ത് പോയായിരുന്നു.
അപ്പം നമ്മള് നീ അവിടെ ഇരിക്ക.
ഇന്ന് നമ്മൾ ഇത് നമ്മൾ ചെനകുത്തിൽ പോവാണ്.
നമ്മളപ്പോ ആനചാടിക്കുത്ത് എന്ന് പറയുന്നൊരു കുത്തുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത്.
അവിടെ ആന ചാടിപ്പോയി. ആനയുടെ പേരെന്നായിരിക്കും അറിയില്ല.
അപ്പം നമ്മളിന്ന് അങ്ങോട്ട് പോവാണേ.
ആനയുടെ പേരെന്നായിരിക്കും?
ആനയുടെ പേരാണ്.
അവരുടെ ജീവിതത്തിൽ ഒരു ആന എന്ന് പേരുണ്ടായിരിക്കും. ആ ആനയുടെ കൂട്ടത്തിൽ
അവിടെ മഴ പെയ്യുന്നു ചേട്ടാ.
എവിടെ
വണ്ടി വിട, വണ്ടി വിട, വണ്ടി വിട്ട് ചേട്ടൻ വണ്ടി വിട്ട്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കേട്ടോ.
അതെ,
എവിടെയാണ് മഴ വീണ?
ഇവിടെ നമ്മുടെ ആ രാജേട്ടൻ്റെ വീടാ.
ദേ മലയില് മഴ പെയ്യുന്നു.
നീ ഒന്നും മിണ്ടാണ്ടിരി വേണ്ട അതിനകത്ത്.
ആ മഴയാണോ?
പിന്നെ മഴ പെയ്താൽ നമുക്ക് കുഴപ്പമില്ല, മഴയല്ലേ, വേറെ ഒന്നുമല്ലോ, കൊടുങ്കാറ്റല്ലോ.
മഞ്ഞ.
പിന്നെന്താ,
കാറ്റിനെയും കടലിനെയും ശമിപ്പിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
ദേ, ഇത് നോക്കി, ഇത് നോക്കി, അത് നോക്കും. അതെന്നാ അതെന്നാ
I don't know. അപ്പോൾ നമ്മൾ ആനച്ചാടിക്കുത്തിൽ എത്തിക്കഴിയുമ്പോൾ വീഡിയോ തുടരുന്നതായിരിക്കും.
ഇനി വനത്തിലേക്ക് കയറുവാണ്, മുളപ്പുറം വനത്തിലേക്ക് കയറും.
അതുവരെ ഇനി നമ്മൾ മുളപ്പുറം യാത്ര തിരിച്ചിരിക്കുകയാണ്.
കയറി അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്, അവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാം ഉണങ്ങി കിടക്കും, അമ്മാരെ കിടന്നാൽ ഉറങ്ങുവാന്ന് തോന്നുന്നു.
ദേ വണ്ടി.
ഞായറാഴ്ചയൊക്കെ അല്ലേ, അവർക്കൊന്ന് എൻജോയ് ചെയ്യാ.
ഞായറാഴ്ച എല്ലാ ദിവസവും അങ്ങനെ ഇവിടെ പുറത്ത് ആരും കാണാറൊന്നുമില്ല. പിന്നെ വേണ്ടാട്ടി ആ വനം ഇത് കംപ്ലീറ്റ് ഇത് സംഗതി തെങ്ങുകൂപ്പാട്ടോ,
ദേ ദേ വനം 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 വനം.
ദേ ഡിക്കിയൊക്കെ തുറന്നിട്ടേക്കുന്നു.
തെങ്ങുകൂപ്പാണ്.
ഓ my God.
നമ്മൾ തേക്കം കൂപ്പിലേക്ക് പോയിരിക്കുകയാണ്.
വണ്ടി കംപ്ലൈന്റ് ആണല്ലോ.
അപ്പൊ അതേ മഴയൊക്കെ പെയ്തു, ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഉണ്ട്.
ചെറിയ ചാറ്റമഴയുള്ളൂ, വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ അങ്ങനെ ഹൈ റേഞ്ച് മഴയാണ് ഇവിടുത്തെ.
അപ്പൊ ദാ
ആനകൾ കാണും, ആനകള്.
നമ്മൾ കൊടും കാട്ടിലൂടെ നമ്മൾ അഡ്വഞ്ചർ.
കൊടും കാറ്റൊന്നുമില്ല, കാ- കാടൊന്നുമല്ല, ചുമ്മാ മിണ്ടാണ്ടി.
അപ്പൊ പിന്നെ ഇത് കാടല്ലാതെ പിന്നെ ഇതെന്നെ സിറ്റിയാണോ?
ഓ, ഇത് കാടെന്ന് പറഞ്ഞ കാട് കണ്ടു കഴിഞ്ഞാ, അല്ല കാട് കണ്ടാ നീ എന്ത് പറയും?
സിറ്റി അല്ലാതെ പിന്നെ
കണ്ടോ ഗൈസ്, കൊച്ചി സിറ്റി കാണോ? ഫ്ലാറ്റുകളൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണോ?
ആ,
ചേട്ടൻ പറയുന്നു ഇത് കാടല്ലെന്ന്.
ഇത് കാടല്ല.
ഇതാണ് ഫ്ലാറ്റുകൾ.
ഞാൻ കാടല്ലാതെ പിന്നെ ജംഗലാ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വയനാട് കയറി കഴിയുമ്പോൾ വനം ഇതൊക്കെ വനം കാണുമ്പോ നീ പറയല്ലോ ഇവര് രാത്രി നടക്കാം, ആനയും കുതിരൊന്നുമില്ല. കൊച്ച ഞാൻ എന്നോട് ഇന്നാളൊരു കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
അവിടെ അങ്ങനെ ഇരിക്കടാ, അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കണ വഴി നീ മുന്നും കുത്തി അങ്ങ് പോവും.
ആ അതൊക്കെ ഈ വഴിക്ക് വണ്ടി ഇഷ്ടം പോലെ വരവുണ്ട് കേട്ടോ. ഞായറാഴ്ച ഞാൻ ചവിട്ടും.
എവിടെ വണ്ടി? ഞാൻ കണ്ടില്ല വണ്ടി.
ആ ആ വേണ്ട,
ഇവിടെ എങ്ങാണ്ടൊരു അമ്പലമുണ്ട് ഗൈസ്.
ആ ഇവിടെ ഉണ്ട്. കുറച്ചും കൂടെ പോകണം നമുക്ക്.
ഇല്ല, ഇച്ചിരി കൂടെ.
ദേ ഇവിടെ ഒരു വീടൊക്കെ മുടിഞ്ഞു കിടക്കുന്നു.
അതൊക്കെ പോയതാ ഫോറസ്റ്റ് അല്ല ഇതിന്റെ ഇതിലാ.
ഏ ഇവിടെ പ്രൈവറ്റ് വീടുകളൊക്കെ ഉണ്ട്.
ഊട്ടില്ല,
ഇത് ഇത് സംഗതി പട്ടമുള്ള കേട്ടോ.
ഇല്ല,
പിന്നെ
ഊട്ടില്ല, ഊട്ടില്ല, ഊട്ടില്ല.
അങ്ങനെ വഴി
അപ്പോൾ നമ്മൾ അങ്ങനെ യാത്രകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ഏക്കർ ശാന്തിക്കാട് ദേവീക്ഷേത്രം.
എന്ന് പറഞ്ഞ സ്ഥലം. ആ ആ പറയാം.
ഇവിടുത്തെ ഉത്സവമൊക്കെ വളരെ ഗംഭീരമായ ഉത്സവമൊക്കെയാണ്. ഗാനമേളകളാലും അല്ലാത്ത എന്തൊക്കെയൊക്കെ കൊണ്ടും.
ഇവിടെ വെള്ളം കാണണം. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ഇത് ഇറങ്ങാം. കാണണോ?
ആ വേണ്ട വേണ്ടെന്നേ,
ഏ അതിനെ പേടിയാണോ?
പേടിയാന്നേ.
എനിക്ക് ആനചാടിക്കുത്ത് കാണണം.
അത് കാണാൻ കുഴപ്പമില്ല. അല്ല പിന്നെ
That is ഈ നിൽക്കുന്നതെല്ലാം തേക്കാണ് കേട്ടോ, തേക്കിൻ കൂട്ടമാണ്.
ഇത് തേക്കും കൂപ്പാണ് ഇവിടെ കേട്ടോ. ഇത് കംപ്ലീറ്റ്. ഇനി ഇവിടെ ഇവിടെ ഒരു ഇവിടെ ഒരു കലുങ്ക് വരാനുണ്ട് ഇവിടെ.
തേക്കും കൂപ്പ്.
ഇത് ആ റോഡ് പണിയിൽ
അതന്നാ
പഴയ പഴയ പാല.
റോഡ്, പഴയ റോഡ്, റോഡ് പൊട്ടി പാളീസായി.
റോഡ് വളരെ മോശമാണ്. അതുകൊണ്ട് ഞങ്ങൾ വീഗാലാൻഡിലെ റൈഡ് പോകും പോലെയാണ് നമ്മൾ പോകുന്നത്.
അയ്യോ,
ഒറ്റയടിക്ക് മലയും കാണാം, റൈഡും ചെയ്യാം.
മരം ഊതിത്തുടങ്ങി ചെറുത്.
മുല്ലാണോടാ നീണല്ല.
ഒരു റോഡ് പണി നടക്കുമ്പോൾ ഇച്ചിരി റോഡ് അവർ പല സ്ഥലത്തും പല രീതിയിലേ പണിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് പറയരുത്. കാരണം
Very fish, fish, one pound fish. Come on ladies, come on ladies, one pound fish.
Caution, go slow, road work progress.
പോഷനോ? Portion, portion, portion.
ആണ് കേട്ടോ തൊമ്മൻ കുത്ത് ചപ്പാത്ത്. അതായത് വെള്ളം കുത്തി ഒഴുകി വന്നാൽ ആ പാലത്തിന്റെ മുകളിൽ കൂടി വള്ളം കയറി ഇറങ്ങി അങ്ങ് പോകും.
പണ്ട് പണ്ട് ഇവിടെ വള്ളമായിരുന്നു. ഞാനൊക്കെ വള്ളത്തിൽ കയറി ഇപ്പുറം അക്കരെ കിടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചപ്പാത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ ദാ തൊമ്മൻകുത്ത് വനത്തിന് നടുവിൽ കൂടി പോകുന്ന ഒരു പുഴയാണത്, പുഴ.
ആനയുണ്ടോ?
ഇത് തൊമ്മൻകുത്ത് പള്ളിയിലെ കപ്പേള. ഇത്
കപ്പേള, കപ്പേള എന്ന് പറഞ്ഞാൽ കുരിശുപട പള്ളി.
തൃശ്ശൂർ.
വള്ളക്കടവ് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതായത് ചേട്ടൻ പറഞ്ഞാണ് വള്ളം വള്ളം കടത്തിക്കൊണ്ടിരിക്കണോണ്ട് ഇവിടെ വള്ളക്കടവ് എന്നാ പേര്.
ആ അതെ അതെ വള്ളക്കടവ്. ആ ആ അതെ അതെ ഒരു
വള്ളക്കടവ് മാതാവ്.
ഇതാരാ ഗ്ലാസ് തുറന്ന?
ഒരു ഒരു ഒരു
ഈ ഗ്ലാസ്
ഇതേ നമ്മുടെ തൊമ്മൻകുത്ത് പള്ളി.
അപ്പൊ തൊമ്മൻകുത്ത് പള്ളി
എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം പള്ളിയും അമ്പലവും എല്ലാം കാണാൻ കഴിയും.
കാടുമായിരിക്കും. കാട് കാട് കാട്.
ശരി, ഒരു ഗ്രാമപ്രദേശം,
ഞാനേ പള്ളി ഇത് പള്ളിയുടെ അവിടെ ഞാൻ എടുക്കാം ഫോൺ. പള്ളിയുടെ ഫോട്ടോ എടുത്തോ, ഫ്രണ്ടിൽ നിന്ന് എടുത്തോ, നല്ല ഗ്രാൻഡ് ആയിട്ട് ഓർമ്മ.
നല്ല ഗ്രാൻഡ് ആയിട്ട് എടുത്ത് ഫ്രണ്ടിൽ തന്നെ ഒരു പിയാത്ത ശില്പമുണ്ട്.
തോമസ് പുറകിലൊരു ഒരു ഇന്നോവ ഉണ്ട്. ഇന്നോവ
സെന്റ് തോമസ് ചർച്ച് ആണ്ടാ, നമ്മുടെ സ്വന്തം തോമസ് ഏട്ടനാണ്ടാ. ഇതാ ഇതാണ് സെന്റ് തോമസ് ചർച്ച് തൊമ്മൻകുത്ത്. നമ്മൾ കഴിഞ്ഞ ദിവസം തൊമ്മൻകുത്ത് വാട്ടർഫോൾസ് ഒക്കെ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തൊമ്മൻകുത്ത് പള്ളിയാണിത്.
പുക പോണോക്കുമ്പോ സ്റ്റെപ്പിന്ന് പുക പോണുണ്ടോ?
മഴ പെയ്യുന്നുണ്ട്.
പുക പോണുണ്ടോ? അങ്ങനെ പുക പോണേ.
അപ്പൊ അതാണ് തൊമ്മൻകുത്ത് പള്ളി, തോമസ് ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളി.
ചേച്ചിക്ക് ഇടിക്കാൻ
അപ്പൊ അതാ ഇവിടെ ഒരു പേൻ പാർക്കിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളും ഉണ്ട്. അത് കണ്ടതിൽ നിന്ന് നമുക്ക് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
വണ്ടിയുടെ അടിയിൽ
സുഹൃത്തുക്കളെ, നമ്മളിവിടെ വന്നപ്പോൾ നല്ല മഴയാണ്. എങ്കിലും
നല്ല മഴയല്ല, ചാറ്റമഴ എന്ന് പറഞ്ഞു. നീ ചുമ്മാ അനാവശ്യം പറഞ്ഞു കേട്ടോ. ചാറ്റമഴ എന്ന് പറഞ്ഞു, നല്ല മഴയല്ല.
ഈ കൊട ഇവിടെ വെച്ചങ്ങ് എടുത്തിട്ട് നല്ല രസമായിരിക്കും.
വേണ്ട വേണ്ട.
അത്യാവശ്യം നല്ല മഴയുണ്ട്. ചാറ്റലല്ല ഇത്. That is not ചാറ്റൽ, that is നല്ല റെയിൻ.
ഇതാണ് ഇതാണ് നല്ല മഴ എന്ന് പറഞ്ഞത്.
അച്ചോ ചുമ്മാ ഇരുന്നെ
ചുമ്മാ പറയല്ലേ.
ഇപ്പൊ അങ്ങനെ ആയല്ലേ?
അങ്ങനെ ആയി വായിക്കോട്ടെ കേട്ടോ.
ആഹാ, ഇത് എന്താ ഇത്രയും ഗ്ലാമർ ഉണ്ടോ?
സുന്ദരിയല്ലേ?
സുന്ദരൻ ഞാനും സുന്ദരി നീയും
ആ ഞാൻ
ചേർന്നിരുന്ന
ചേർന്നിരുന്നാൽ.
ഞാനോ ഞാനാണ്
തിരുവോണം.
ആ നീ
തിരുവോണം.
നീ തിരുവോണം.
ആ
നീ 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 ഒളിച്ചു പോ, നീ ആർക്കെങ്കിലും ഒളിച്ചു പോടാ.
അപ്പൊ ദേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഓഫ് ചെയ്യാട്ടോ.
യെസ്, കൊടയെടുക്കൂ.
കൊട എടുത്തു പിടിക്കൂ.
എന്നിട്ട് ചേച്ചിയെ ഒന്ന്
എടാ നിന്റെ തോട്ടം എടുക്കട്ടോ.
തോർത്തൊക്കെ എടുത്തു.
കൊടയെടു കൊടയെടുത്ത് ഇപ്പുറത്ത് വരൂ. ചേച്ചിയെ ഒന്ന് കയറ്റൂ കൊടയുടെ കീഴിൽ.
ഇല്ല കേറ്റൂല.
പോടാ,
തോർത്തെടുത്ത് വേണമെങ്കിൽ തലയിട്ടോ.
എടാ പോടാ,
ആ ഇറങ്ങുമ്പോ സൂക്ഷിച്ചോളാം. നിറച്ച് ചെളിയാ, അരികിൽ നിറച്ച് ചെളി കേട്ടോ.
തോർത്ത് നീ പിടിച്ചോട്ടാ. ആ സാരിയില്ല. നമ്മൾ ആനചാടിക്കുത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിയിൽ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. കുടയുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പോഴും നല്ല മഴയായിരുന്നു. എങ്കിലും ഇത്രയും ജനത്തിരക്കായിരുന്നു. അവരൊരു വാട്ടർ തീം പാർക്കിൽ എത്തുന്നതിനേക്കാൾ കൂടുതൽ ജനത്തിരക്കാണ്. കാരണം അവിടെ വേറെ സെക്യൂരിറ്റി ഗാർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ ആവശ്യവും ഇല്ല കേട്ടോ സത്യത്തിൽ.
കാരണം താഴെ അത്ര റിസ്ക് പിടിച്ച ഏരിയ ഒന്നും അല്ല. എത്രയൊക്കെ വെള്ളം ചാടിയാലും അധികം അങ്ങ് പൊങ്ങത്തൊന്നുമില്ല, അങ്ങ് ഒഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ നേരത്തെ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായതാണ്. അന്ന് അക്കരെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ പെട്ടുപോയിട്ട് ഫയർഫോഴ്സൊക്കെ എത്തിയതാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തത് നമ്മുടെ ആൻസൂട്ടനാ. ഞാനും ചേട്ടനും വെള്ളത്തിൽ ഇറങ്ങിയില്ല. ഞാൻ പരന്ന വെള്ളത്തിൽ ഇറങ്ങത്തില്ല കേട്ടോ. വെള്ളം ഇച്ചിരി പരന്നൊഴുകണ കണ്ടാൽ അത് കണ്ണങ്കാലിൻ്റെ ഒപ്പമാണ് പൊക്കമുള്ളതെങ്കിലും ഞാൻ വെള്ളത്തിൽ ഇറങ്ങത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. വെള്ളം പേടിയായ കഥ നമ്മൾ പിന്നീട് പറയാം. നേരത്തെ ഒന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ളതാണ്. പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് ചിലപ്പോൾ അറിയാം. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. രാത്രി കിണറ്റിലേക്ക് നോക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ബക്കറ്റിൽ പോലും വെള്ളം ഇരുന്നാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കത്തില്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. വെള്ളവും ഇടിമിന്നലും ഭയങ്കര പേടിയാണ് എനിക്ക്. പക്ഷേ ഇവിടെ ഇപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഞാൻ ഇറങ്ങിയേക്കും. ചേട്ടനുണ്ടെങ്കിൽ ചിലപ്പോൾ ഇറങ്ങിയേക്കും. ഒറ്റയ്ക്കൊക്കെ ഇറങ്ങാനോ അല്ലെ ആൻസൂട്ടിൻ്റെ കൂടെ ഇറങ്ങാനൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. പക്ഷെ എൻജോയ് ചെയ്തത് നമ്മുടെ ആൻസുകുട്ടനാണ്. അവന് പിന്നെ വെള്ളമൊന്നും പേടിയൊന്നുമില്ല. അവന് നീന്താനാണെങ്കിലും ഞാൻ പ്രോത്സാഹനം കൊടുക്കാറേ ഉള്ളൂ. എനിക്ക് വെള്ളം പേടിയായതുകൊണ്ട് ഞാൻ നീന്തലും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുത്തിച്ചാടുന്ന വെള്ളത്തിലേക്ക് പോയി നിൽക്കടാന്നും പറഞ്ഞ് ഞങ്ങൾ പ്രോത്സാഹനം കൊടുത്ത് ആൻസൂട്ടനെ അങ്ങ് വിട്ടു. അപ്പോൾ ഒത്തിരി പേരൊക്കെ ഉണ്ട്, നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ആൻസൂട്ടിന് വെള്ളത്തിനോടുള്ള പേടിയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെപ്പോലെ തന്നെ അയ്യോ അങ്ങോട്ട് ഇറങ്ങല്ലേ ഇങ്ങോട്ട് ഇറങ്ങല്ലേ എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തരുത്. കുട്ടികളെല്ലാം അറിഞ്ഞ് വളരട്ടെ എന്നുള്ള കാഴ്ചപ്പാടാണ്. പിന്നെ ധൈര്യത്തിന് നമ്മളുണ്ടല്ലോ, പിന്നെ അത്രയും ആളുകളും ഉണ്ടല്ലോ, അതുകൊണ്ടൊരു കുഴപ്പമില്ല. മക്കളെ ഒന്നിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കരുത്. അങ്ങനെ ചെറുപ്പം മുതലേ പിന്തിരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വളർന്നു കഴിയുമ്പോൾ അതുപോലെ ആയിപ്പോകും. എനിക്കും അങ്ങനെയൊക്കെ പറ്റിയതാണ്. അപ്പം എൻ്റെ അനുഭവം കുട്ടിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ആനചാടിക്കുത്ത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അപ്പം ഇങ്ങനെ ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് അതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമൊന്നുമല്ല. അതുകൊണ്ട് ഇറങ്ങിയതിൽ വേറെ അസുഖങ്ങളോ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തൊന്നുമില്ല. മുകളിൽ നിന്ന് ചാടുന്ന ആ വെള്ളത്തിൻ്റെ കീഴെ നിൽക്കണം. ആ ഒരു എക്സ്പീരിയൻസ് വേറെ ലെവലാണ്. അപ്പോൾ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറ്റിയ ഇടമാണ്. ശരിക്കും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് നേച്ചർ. നേച്ചർ വേറെ യാതൊരു വിധ ഒന്നുമില്ലാതെ ഉള്ള ശരിക്കും പ്രകൃതിദത്തമായ ഒന്നാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ.
ഇപ്പം നമ്മൾ Bindu'Zz DreamZz ഇതാ ആനചാടിക്കുത്തിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതാ അവിടെയൊക്കെ ഇരിക്കുന്നത് വീടാണ് കേട്ടോ. അപ്പം ഇതാ ഇരിക്കുന്നതെല്ലാം വീടാണ്. എത്രയോ വലിയ മണ്ടയ്ക്ക് വീടൊക്കെ വെച്ച് താമസിക്കുന്നവരെൻ്റെ പൊന്നു പള്ളി വയ്യ.
അപ്പൊ ദാ ഒരുപാട് ആളുകൾ വരുന്നത്. ആ വീട്ടിലേക്കുള്ള പാലമാണ് പോകുന്നത്. നമുക്ക് ആ പാലത്തിലൊക്കെ പോയി കയറാം. അപ്പൊ അതാ ചെറിയൊരു അരുവി പോലെ വന്നിട്ടാണ് ഈ വെള്ളം എല്ലാം കുത്തി ചാടുന്നത്. ഇതിന് മാത്രം വെള്ളം എവിടുന്നാ ചേട്ടാ വരുന്നേ?
അത് വനത്തിന്ന് തന്നെ.
ദേ ഇങ്ങോട്ട് ദേ ഇത് കപ്പലുമാവാണ് കേട്ടോ.
ആ കപ്പല ഇത് കപ്പല.
That is cashew nut tree. പിന്നെ ദേ ഇവിടെ റബ്ബറുണ്ട്, തെങ്ങുണ്ട്. മുകളിൽ കയറി കഴിഞ്ഞാൽ തനി ഗ്രാമപ്രദേശം. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വഴി വന്നാൽ വലിയ കയറ്റമൊന്നും ഇല്ലായിരുന്നു എന്ന്. ഇല്ല ചേട്ടാ, ഈ വഴി.
ഏത് വഴി? ഇതാ ഇപ്പം ആ മുകളിലേക്കുള്ള വഴിയാ.
ആ ആ
അതെ, എവിടെ എവിടെ ചെന്ന് വീഴുന്നെന്ന് അറിയാൻ പാടില്ലല്ലോ.
അറിയില്ല.
വാ, താഴത്തേക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ആനചാടിക്കുത്തിന്റെ ഉത്ഭവം, മുകൾ ഭാഗം.
മോൾ ഭാഗം, മോൾ ഭാഗം. ആ താഴ്ഭാഗം
ഇതാ കാണുന്ന എല്ലാം മലകളാണ് കേട്ടോ, മലകൾ. ദൈവമേ, അവരിതേ ഡിഷൊക്കെ വെച്ചേക്കണതേ മണ്ടയ്ക്കൊക്കെയാ. ദോ ഇരിക്കുന്നു ഡിഷ്. ആ വെളുത്ത് കാണുന്ന ഡിഷാണ് ഡിഷ്. ഈ പാറപ്പുറത്ത് വീട് ഇടിവെട്ടുമ്പോ എന്തോ ചെയ്യും? ആ ഇതെന്തോ പരിപാടി? ഇതാണ് കേട്ടോ പുഴ. പുഴ ആ പുഴ ഏതാ?
ഇത് പുഴയാ.
ആനചാടിക്കുത്തിന്റെ മുകൾ ഭാഗത്തെ പുഴ. എന്റെ ഫോൺ താഴെ പോയി ഗൈസ്. ആ വെള്ളത്തിൽ ഒരു രണ്ട് സെക്കൻഡ് കിടന്നു. പക്ഷെ നോ പ്രോബ്ലം. അതാണ് Samsung ultra twenty five Galaxy. പരസ്യം കൊടുക്കുക, വെള്ളത്തിൽ പോയിട്ട് കുഴപ്പം അത് പറ്റൂല. ഇങ്ങോട്ട് വാ
എന്നാ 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 വാ പെണ്ണാ, പിന്നെ ഇത്ര ഇവിടെ എല്ലാവർക്കും ഈ വെള്ളത്തിൽ കൂടെ ആ എന്നാ പിടിക്കത്തെ പിടിക്കേ, ഞാനുണ്ട് കൂടെ.
ചേട്ടാ, എനിക്ക് വെള്ളം പേടിയാ. എങ്ങാനും മുകളിൽ മഴ പെയ്താലോ?
ആ ബാക്കി കാര്യം ഞാൻ ഏറ്റു.
നമുക്ക് അങ്ങോട്ട് പോകണ്ട, അവിടെ പോയാ പെട്ടുപോകും.
നീ വാ ഇങ്ങോട്ട് വന്നു. ഏ എന്തോരം ആൾക്കാരെ വീടുണ്ടറിയാം. നീ വാ ഇങ്ങോട്ട്.
വീ
അതൊക്കെ നമ്മൾ അറിയുന്ന വീടല്ലേ. പിന്നെ മൊബൈൽ പിടിച്ചോളൂ കേട്ടോ. ആ
വെള്ളത്തിൽ പോയിട്ട് ഫോൺ പോവാത്ത ഫോണ് നമുക്ക് പരസ്യം കൊടുത്താലോ?
വല്യമ്മമാരെ കൊണ്ടാ ഇത്രയും പാടില്ല കേട്ടോ. ആ പരസ്യം കൊടുത്തു.
വെള്ളത്തിൽ ചേട്ടന്റെ ഫോണിൽ ഒരു വീഡിയോ പിടിക്കാൻ മേലായിരുന്നു, വെള്ളത്തിൽ കിടക്കണ അൾട്രാ.
ഇതൊക്കെ ആൾതാമസമുള്ള വീടാണ്.
അയ്യ, അതവിടെ പിടി ചളിയാ.
നീ വാ ഇങ്ങോട്ട്, ദൈവം പാത്രം നോക്കും.
ഇതെന്തുവാ ബാത്തിട്ടപ്പോ?
ആ അവനത് കണ്ടുപിടിച്ചു. ചെളിയാടാ കൊച്ചേ. ഏ പൊന്നെ കാലം വെള്ളം കലങ്ങിയേക്കാണല്ലോ.
എടാ എന്റെ ഫോൺ വെള്ളത്തിൽ പോയി, നീ വെള്ളം അറിഞ്ഞോ? ദാ വെള്ളത്തിൽ കടന്നു ഫോണ്.
വാട്ടർ പ്രൂഫാ
ശരിക്കും.
ഈ ഫോണ്. ചിലവര് കഴുകണം.
ആ അത് ശരിയാ, അത് ഞാനും കണ്ടിട്ടുണ്ട്.
എന്നാ
ഈ ഫോണ് ചിലര് കഴുകണ ഞാൻ കണ്ടിട്ടുണ്ട്. വാട്ടർ പ്രൂഫാ.
കേക്ക കളക്കവെള്ള കലക്ക കേക്കാൻ പറയും.
എടാ അത് കെട്ടിക്കിടക്കണ വെള്ളാടാ.
കേക്ക ആ വെള്ളം കിടക്കുന്ന ഞാൻ കൊണ്ട് മാറി നല്ല വെള്ളത്തിൽ കുളിച്ചേ.
ആ എവിടെ എവിടെ
എടാ രണ്ട് സെക്കൻഡ് രണ്ട് മൂന്ന് സെക്കൻഡ് വെള്ളത്തിൽ കിടന്നു ഫോണ്.
മൂന്ന് സെക്കൻഡ്.
ഞാൻ കണ്ടില്ല, അതേ പെണ്ണാ പറഞ്ഞ. എന്റെ പുറകിലാ ചാടിയത്. ഞാനീ പാൻറ് മടക്കാൻ പോയതാന്നേ.
ഓ, ഒരുക്ക് പോകാതിരുന്നോ?
ഒഴുകിയില്ലടാ, വെള്ളത്തിൽ താന്ന് കടന്നു. അപ്പൊ ഒഴുകൂലാന്ന് മനസ്സിലായി. അപ്പൊ ധൈര്യമായിട്ട് Samsung S twenty five ultra എല്ലാവരും വാങ്ങിച്ചോട്ടോ, ഒരു കുഴപ്പമില്ല. ഒന്നര ലക്ഷം പോയാൽ എന്നാ phone water proof water proof. എന്തോ ഒരുത്ത.
നീ വെള്ളത്തിൽ പോയി ഇറങ്ങി കുളിച്ചാൽ നാളെ ഈ ചെളി വെള്ളത്തിൽ കൊടുക്കണേ. അല്ലണ്ണാ ആ നീ അവിടെ പോയി കുളിക്കോ, ആ നല്ല വെള്ളത്തിൽ മുങ്ങിക്ക.
അതേ മല കയറി വന്ന് നല്ല സ്ഥലത്താട്ടോ.
നല്ല പശു ഇതെല്ലാം കഴിഞ്ഞ് മുങ്ങി കുളിക്കണ.
അപ്പൊ എന്നാൽ ഈ മുകളിലേക്കൊക്കെ നല്ല റബ്ബർ തോട്ടം തെങ്ങിൻ തോട്ടം ഒക്കെയാണേ.
ആ
അത് നല്ല രസമുണ്ട് കാണാൻ. ഇതാ നിൽക്കുന്ന ചേട്ടൻ.
ഇതാ ഇതാ വെള്ളത്തിൽ തള്ളി തിരിഞ്ഞിട്ടുണ്ട്. എന്നെ ചെന്ന് കുളിക്കാം, ഇതിലെ കുഴപ്പമില്ല. ആ അവിടെ കുളിക്കാം.
ഇഷ്ടം പോലെ ആളുകളായി താഴെ കിടക്കണവർക്കൊക്കെ ഇവിടെ വന്ന് കിടന്നേനെ.
ഓ അത് ശരി.
ഇതല്ല രസം.
ഞാൻ ഒരു ദിവസം വരാം, ഇനി ഒരു ദിവസം വരും കുളിക്കാൻ വേണ്ടി.
പിന്നെ ആ വെള്ളം ഇങ്ങനെ ഏ എന്തിനാ തന്നെയോ?
അല്ല, നമ്മളെല്ലാവരും കൂടെ എല്ലാവർക്കും കുളിക്കാം.
ആ ആ ഞാൻ വരൂല.
നിന്നെ ഞാൻ വലിച്ചടിക്കും ഞാൻ. ഓഹോ, ഉറപ്പായിട്ട് ചടിക്കും ഞാൻ.
ഇയ്യ
ആ താഴെ ചടിക്കുന്നു,
നോ,
ഒരു മാറ്റമില്ല. നീ എൻ്റെ കൂടെ പോരണ്ട, ഞങ്ങളുടെ കൂടെ പോരണ്ട.
ഞാൻ വരും.
ആ
അപ്പൊ അതാ ഇതൊക്കെ നല്ല ലബർ തോട്ടങ്ങളാണ് കേട്ടോ, ലബർ തോട്ടങ്ങൾ. അപ്പൊ ഇവിടെ എല്ലാ ഫാമിലീസ് താമസിക്കുന്നതെന്ന് മനസ്സിലായി. എന്നാണെങ്കിലും നല്ല രസമുണ്ട്. കുറെ പാറയും പ്രകൃതി പ്രകൃതി കാണണമെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി സുഹൃത്തുക്കളെ.
ഇത് ആദ്യം കേട്ടോ, ഇത് ഇതൊന്നും തണുപ്പുണ്ടല്ല, ഇതൊന്നും തണുപ്പല്ല. നീ നേരിട്ടെ, നീ താഴെ വെള്ളത്തിൽ കുളിക്കാമെങ്കിൽ പിന്നെ
അതെ,
ഈ തലമുടി കണ്ടാൽ ഞാനാ വെള്ളത്തിൽ ചാടിയെന്ന് ഓർക്കും.
ഇവിടെ കുളിക്കാം. ആ ചെളി കെട്ടി കിടക്കണ ഇതോ ഇതല്ലോ. ആ ചെല്ലാൻ
ഈ തലമുടി കണ്ടാൽ ഞാൻ വെള്ളത്തിലിറങ്ങിയെന്ന് ഓർക്കും. പക്ഷേ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല സുഹൃത്തുക്കളെ. വെള്ളം കുത്തിച്ചാടിയപ്പോഴുള്ള നിന്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കൂ.
അറിയില്ല.
ഏ ഒന്ന് പറ.
ആ, തലയിലേക്ക് ചാടി.
തലയിലേക്ക് വല്ല കറണ്ട് അടിക്കും പോലെ തോന്നിയോ?
ഇല്ല,
ഇല്ലേ?
ഇതിന് നല്ല ചൂടുണ്ട്, ഇതിന് നല്ല തണുപ്പാ. അവിടെ നോർമലായിരുന്നു.
ആ ഇത് കെട്ടിക്കിടക്കണ വെള്ളം കൊള്ളൂല.
ഇവിടെ വെച്ചാൽ നോക്ക്, കാലിച്ച് വെച്ചോക്ക്, നല്ല തണുപ്പാ.
അവിടെ എന്നാ?
എടാ ദേ പാറ പാറയില്ല, പാറ വെള്ളം കോരി ആ മേത്തേക്ക് വെച്ചൊക്കെ തല നനയ്ക്കണ്ട.
നല്ല തണുപ്പില്ലേ?
ആ വലിയ കുഴപ്പമില്ലാത്ത തണുപ്പ്.
വലിയ കുഴപ്പമില്ലാത്ത.
ഇത് കാണാൻ പിള്ളേർക്കെല്ലാം കുളിക്കാൻ, പിന്നെ നിനക്കെന്നെ കുളിക്കാൻ പാടില്ല.
എന്നെ പിടിക്കണേ,
ഈ കുഴിക്കത്തൊക്കെ കുളിക്കാം.
കുളിക്കടാ അങ്ങോട്ട്.
എന്നാ
എടാ ചാടി മറയടാ അങ്ങോട്ട്, കുത്തി മറയടാ അങ്ങോട്ട്, കുത്തി മറയടാ അങ്ങോട്ട്.
എടാ ഇവിടെ കുളിക്കുന്നേ എന്തെങ്കിലും പറയുമ്പോ മോന്ത തെറിപ്പിക്കുന്നു
ചേട്ടനെന്നാ പറ്റിയേ?
അല്ലല്ലേ ഇവിടെ. എടാ ഈ നല്ല വെള്ളം ഇത്. ആ പിന്നെ അയ്യോ
ചെല്ല ചെല്ല ചെല്ല. എടാ ചാടി മറിയാൻ കിട്ടിയ അവസരമാട്ടോ ഇത്. നമ്മളിതാ ആ വീട്ടിലേക്കൊക്കെ ഉള്ള വഴിയാണ് ഈ പാലം. ഈ പാലത്തിന്റെ അവിടം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ഇത് ഈ പാലത്തിന്റെ മുകളിൽ കൂടി താഴെ കൂടി പോകുന്നതാണ് പുഴ. പിന്നെ ദാ താഴേക്ക് പോയിട്ട് താഴേക്ക് വീഴുമ്പോഴാണ് നമ്മുടെ ആനചാടിക്കുത്ത്. ഇവിടെ എവിടെയോ പണ്ടൊരു ആന ഇറങ്ങി താഴേക്ക് ചാടി കാണും, അങ്ങനെയായിരിക്കും ആനചാടിക്കുത്തുന്ന പേരൊക്കെ വന്നത് കേട്ടാ. അപ്പൊ ദേ നമ്മളിതാ ഇവിടം വരെ എത്തിയിട്ടുണ്ടേ. അപ്പൊ ദാ നമ്മളിതാ ഈ പാറപ്പുറത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ വാങ്ങിക്കടോ.
സുഹൃത്തുക്കളെ അപ്പൊ ദാ ഇതാണ്, അയ്യോ ഇതാണ് താഴേക്ക് ചാടുന്ന അത് ട്ടാ. നമ്മുടെ ഒരു ആ ആ എന്തുവാ വെള്ളച്ചാട്ടം, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇതിനേക്കാളും ശക്തി കൂടുതലാണ്.
ആതിരപ്പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരന്നൊഴുകുക ചാലക്കുടി പുഴ.
അല്ല ഇപ്പൊ ഈ മഴ മഴ അല്ല ഈ മഴ ഇല്ലാത്തതുകൊണ്ടാ. മഴ വെള്ളം വെള്ളപ്പാച്ചിൽ വന്നാൽ ഇത് ഭയങ്കര
ദേ നമ്മൾ ആ പാറപ്പുറത്ത് കൂടിയാണ് കടന്നു വന്നത്. ഇപ്പോൾ അതിലെ ഒരുപാട് പേര് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി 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 അങ്ങ് ചെന്നാൽ ഒരു അര കിലോമീറ്റർ എത്തണം. നമുക്ക് വണ്ടി എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. എവിടെ ഇട്ടതെന്ന് ഇപ്പൊ ചേട്ടനും പിടിയില്ല, എനിക്കും പിടിയില്ല, എല്ലായിടത്തും പേൻ പാർക്കുണ്ട്.
എനിക്ക്
അപ്പൊ നമുക്കതൊക്കെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്
പക്ഷെ തൊമ്മൻകുത്തിനേക്കാളും വണ്ടി കൂടുതൽ ആൾക്കാർ വരെ ഇങ്ങോട്ടാ.
അത് ശരിയാ. പക്ഷെ ഒരുമാതിരി പേർക്ക് അറിയില്ല ആനചാടിക്കുത്ത് അല്ലേ?
ആ അതന്നെ.
അപ്പൊ അതാ ഇത് ഫുള്ള് പാറയാണ് കേട്ടോ, ഫുള്ള് പാറയാണ്. ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് പാറയാ.
ഫോട്ടോ എടുക്ക.
നമ്മളിതാ തിരിച്ചു പോവാണ് കേട്ടോ ആനചാടിക്കുത്ത്. കയറി വന്നപ്പോ നല്ല മഴ എന്ന് വെച്ചാ നല്ല മഴയായിരുന്നു. നമ്മള് കൊടയൊക്കെ ചൂടി വന്നോണ്ടാ കയറി വരുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പൊ ഇറങ്ങി പോകുമ്പോ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പൊ ഇത് ഈ പാലത്തിലേക്കുള്ളൊരു സ്റ്റെപ്പാ. ഇവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഈ പാലത്തിൽ കൂടിയാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. പിന്നെ വലിയ റിസ്ക് ഉള്ള ഏരിയ ഒന്നും അല്ല. തൊമ്മൻകുത്തിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ ആണ് ചാടിക്കുത്തി വരുന്നതായിരിക്കും. കാരണം പുഴയിലിറങ്ങാനും കുളിക്കാനും ഒക്കെ ഏറ്റവും നല്ലത് ഇവിടെ ആയിരിക്കും. അപ്പൊ അടുത്തൊരു മഴ ചെറുതായിട്ട് പൊടിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പേ നമുക്ക് കാറിൻ്റെ അടുത്ത് എത്തണം. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് ആ ഇറക്കം ഇറങ്ങണ കാര്യം ഓർത്തിട്ട് ആ പാറ ഇറങ്ങി കിട്ടിയാ മതി.
അത് പാറ നടന്നിറങ്ങുന്നു.
ഓ, സത്യം പറഞ്ഞാ മലയാറ്റൂര് പോയിട്ട് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയില്ല.
ഇല്ല, ഊർന്നിറങ്ങുന്നു.
പക്ഷെ ഇവിടെ കരിമല കയറ്റം പൊന്നയ്യപ്പ എന്ന് പറഞ്ഞോണായി പോയി. പക്ഷെ വന്ന് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി വേറെ ലെവലാണ് കേട്ടോ.
എനിക്ക് അങ്ങോട്ട് കയറി പോയപ്പോ എനിക്ക് ചെറിയ ഡൗട്ട്.
കിലോ വെറും അമ്പത് രൂപ. ഗൂഗിൾ പേ ഉണ്ടോ?
ഉം.
എത്ര കിലോയാ?
ഈ പാറയുടെ ചുവട് ഇതാണ് കേട്ടോ. ഈ ചുവട്ടിൽ എൻ്റെ പാദം തൊട്ടതാണ് ഇതിൻ്റെ ചുവട്. ഈ ചുവട്ടിൽ നിന്നാണ് നമ്മൾ ദോ അങ്ങനെ കയറി ആ കുന്നിൻ്റെ മുകളിലെത്തിയത് കേട്ടോ. ഇതൊന്നും അല്ല മക്കളെ കുന്ന്. ഈ ചേട്ടൻ എന്നിട്ടിട്ട് എവിടെ പോവാ?
ഞാൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
ഓ, നടക്കാനും അറിയാൻ പാടില്ല. ഏറ്റവും ആ ദേ പോണു.
ഞാൻ പോകുന്നത് എന്നെ നോക്കണം, കാണാൻ വന്നോളം വന്നു.
അതൊക്കെ നോക്കണല്ലോ, അങ്ങനെയൊക്കെ പോവാൻ പാടില്ല. കയ്യെ പിടിക്ക. നടക്കാനും അറിയില്ല. പണ്ട് നടക്കാറില്ല. പണ്ടൊക്കെ ചെല്ലുമ്പോ ഞാൻ എല്ലായിടത്തും വീഴുമായിരുന്നു ചെറുപ്പത്തിൽ. ചുമ്മാ നടന്നു പോയാലും വീഴും. പിടി. ഇതാ പാറയുടെ ചുവട് കേട്ടോ. ഇതാണ് ചുവട്. ഇതിങ്ങനെ പാറ. ദേ ആ ആൾക്കാർ ഇറങ്ങി വരുന്നത് കണ്ടോ? അവിടെയൊക്കെ കുറച്ചൂടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ താഴെ എത്തി. തിന്നടാ.
ആ ചേട്ടന്മാർ പോകും.
അപ്പൊ നമ്മൾ വന്നത് ഇതിലേ അല്ല, ദതിലേ അല്ലേ?
എവിടെ?
ദതിലേ വന്നാ നമ്മള്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
ഏ
അതിലേ വന്നേ ബാ.
വരാം. അതല്ല, ഞാൻ ഈസിയാ വഴി പറഞ്ഞപ്പോ ഇങ്ങനെ കറങ്ങി ചുറ്റി വന്നായിരുന്നു.
അതിലാണോ?
ദൈവമേ, ചേട്ടന് വെളുവില്ല, വെള്ളിയാഴ്ചയില്ല വഴി ഇട്ടിട്ട്. അങ്ങനെ പോയിട്ട് നമ്മളിതെങ്ങനെ പോണം. ഉം. ചേട്ട പറഞ്ഞു ഇരുട്ടായ റബ്ബർ തോട്ടത്തിൽ ഇരുട്ടാകുന്ന സന്ധ്യ ആയ.
അതെ, സംഭവം ശരിയാ. ആ
പക്ഷെ ഇപ്പോഴും ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഉവ്വാ,
പക്ഷെ പേയൊന്നും ഇല്ലല്ലോ. ഏ തൊമ്മൻകുത്ത് പോലെ ഫോറസ്റ്റുകാരൊന്നും ഇല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല.
ആ എന്നാ ചേട്ടാ ഇവിടെ മാത്രം ഇല്ലാത്ത?
നീ ഇപ്പൊ എന്നാ പറയുന്നത്?
പക്ഷെ ഇവിടെ ശരിക്ക് വേണ്ടതില്ലേ?
കുറച്ച് റീൽസൊക്കെ ചെയ്തു.
പോട്ടെ പോട്ടെ.
ഇപ്പൊ ഇങ്ങോട്ട് വണ്ടിയൊന്നും വരില്ല കേട്ടോ. വണ്ടിയൊക്കെ അങ്ങ് ഓരോ സ്ഥലത്തോടെ പേ അങ്ങനെ ഓരോ വീട്ടുകാരൊക്കെ പേ ആൻഡ് പാർക്കാക്കിയൊക്കെ ഇട്ടേക്കുവാ. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാ. റബ്ബർ തോട്ടം ഇതാണ് സുഹൃത്തുക്കളെ, റബ്ബർ തോട്ടം. ഇനി നമുക്ക് പോകേണ്ടുന്ന വഴി നമ്മൾ കണ്ടുപിടിക്കണം.
ഞാൻ പറഞ്ഞു
പസിൽ ഗെയിം പോലെ ആയില്ലടാ
എനിക്കറിയാം.
ഈ വഴി. ചോട്ടുമുയലിന് വീട്ടിൽ പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കൂന്ന് പറയുമ്പോൾ ഇവിടുത്തെ വഴി.
ഞാൻ വഴി പറഞ്ഞു കൊടുക്കണ ആള് ഇങ്ങനെ
നീ പണ്ട് വഴി പറയാൻ പോയി വല്ലവരും വീട്ടിൽ കൊണ്ട് കാറ് കയറ്റിയതാ. എന്നിട്ട് അവിടെ നിന്ന് ഇറക്കാൻ പെട്ട പാട്.
എന്നാ
കൊടുവേലി പോയത് മറന്നാ?
എന്നാ പുണ ആ പുണ ആ സൈഡ് വരുന്നത്
ആ ശരിയാ.
ഞാൻ കുഞ്ഞിപ്പിള്ളേരായിരുന്നു.
ഈ ഇതിലിറങ്ങാം, ഈ പേ ആൻഡ് പാർക്കിൽ കൂടെ ഇറങ്ങണം. ആ
ഇതിലിറങ്ങിയിട്ട്
ഇതിലിറങ്ങിയിട്ട് റോട്ടിൽ കയറണം.
അന്നേരം നമ്മളെ മറ്റേ വഴിക്ക് എത്തുമോ?
യെസ് സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ആനചാടിക്കുത്തൊക്കെ കണ്ട് ഇവിടെ പേ ആൻഡ് പാർക്ക് ഉണ്ടായിരുന്നു.
അല്ല നമ്മൾ.
കടലേ വാങ്ങി
കടലയും വാങ്ങി ബിസ്ക്കറ്റും വാങ്ങിച്ചു. പിന്നതെ നല്ല സൂപ്പർ ഒരു കിലോ മാമ്പഴം.
മാങ്ങ വാങ്ങി
ആ ആനചാടിക്കുത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്നാട്ടോ നമ്മൾ വീഡിയോ കണ്ടല്ലോ.
പൊട്ടിക്കട്ടെ
അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ആനചാടിക്കുത്ത് വീഡിയോ.
പൊട്ട് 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 പൊട്ട്.
നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അല്ല ആർക്കെങ്കിലൊക്കെ ഇതുപോലെ നേച്ചർ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കാനും ഇതുപോലെയൊക്കെ അത് അതിൽ ഇവനൊട്ട് ചാടിയുള്ളൂ.
എന്റെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല ഐസ് പോലെ ഇരിക്കുന്ന വെള്ളം,
നമ്മൾ രണ്ടുപേരും പിന്നെ ഇങ്ങനെ നിന്നേ ഉള്ളൂ.
ഐസ് പോലത്തെ വെള്ളമായിരിക്കും, ഐസ്.
പക്ഷെ തലമുടിയെല്ലാം നനഞ്ഞിരിക്കുന്ന എൻ്റെയാ. കാരണം ഇത് മഴയായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ, മൊത്തത്തിൽ നനഞ്ഞു എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ തൊടുപുഴയിലാണ് ആനച്ചാടിക്കുത്ത്. നമ്മളിതാ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നേച്ചർ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഗൂഗിളിൽ ആനച്ചാടിക്കുത്ത് എന്ന് സെർച്ച് ചെയ്താൽ മതി, ഗൂഗിൾ മാപ്പൊക്കെ കിട്ടും.
ആനമ്മ അവിടെ അവിടെ മീനില്ലാത്തന്നാ മീനില്ലാതിരുന്ന
അപ്പോൾ നമ്മൾ നമ്മൾ അടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ വന്നപ്പോൾ ആദ്യം ഒന്ന് വഴിയൊക്കെ തെറ്റിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ സെറ്റാക്കി നമ്മൾ നേരെ വഴിക്കോടെയൊക്കെ എത്തി. കാരണം പറഞ്ഞാൽ ആനചാടിക്കുത്തിലൊക്കെ കയറി ഇറങ്ങി അടിപൊളിയായിട്ട് ആഘോഷിച്ച് പോയവരുടെ പുറകെ വെച്ച് പിടിച്ച് അവസാനം അവരുടെ വേയാൻ പാർക്കിൽ ചെന്ന് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വന്ന് നേരെ എത്തി. ഇപ്പം ഓക്കെ, എല്ലാം കറക്റ്റായി. ചേട്ടനിടയ്ക്കൊന്ന് കിളി പോയായിരുന്നു, വഴി കൺഫ്യൂഷൻ ആയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് തലയൊക്കെ തോർത്തി വീണ്ടും ഗുളികയൊക്കെ കഴിച്ചിട്ട് മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാനുള്ള അവസ്ഥയായോ എന്നറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ ആദ്യം കിടന്നുറങ്ങും. കടല തിന്നും
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും പരിപാടിക്ക് ഡിസൈനിങ് ഓഫ് Bindu'Zz Bye.
കടല.